അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നൂർജു കിച്ചണിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് chemmeenvada ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ വടക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു chemmeenvada എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിടണം കേട്ടോ. എന്നാലേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനടി കിട്ടുള്ളൂ.
അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ചെറിയുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ചധികം കറിവേപ്പില എടുക്കണം കേട്ടോ. ഒരു കൈപ്പിടി കറിവേപ്പിലുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ടതാണ്. ചെറിയുള്ളി ഒരു 50 ഗ്രാമിലും കൂടുതലുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി. പിന്നെ എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. ഇത് എരിവില്ലാത്ത പച്ചമുളകായിട്ടാണ് ഞാനിവിടെ ഒരു 4 എണ്ണം എടുത്തത്. അതുപോലെ തന്നെ ചെമ്മീൻ 1/2 കിലോ ചെമ്മീൻ തലയും തൊലിയൊക്കെ പോക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി അതിൻ്റെ നടുക്ക് ഉള്ള ആ നാരും പിന്നെ വേസ്റ്റും ഒക്കെ കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമില്ലാണ്ട് ഊറ്റിയിടണം കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ച ചെമ്മീനാണിത്. ഇത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊരു 300 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു chemmeenvada വലിയ ചെമ്മീൻ വെച്ചിട്ടും ചെറിയ ചെമ്മീൻ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊരു മീഡിയം വലിപ്പമുള്ളൊരു ചെമ്മീനാണിത്.
ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ മിക്സിൻ്റെ ചെറിയൊരു ജാറാണ് കേട്ടോ എടുത്തത്. ഇതിന് പകരം നിങ്ങൾക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഇടികല്ലുണ്ടാവില്ലേ, ചെറിയ ഉരൽ, അതിലിട്ട് ഇടിച്ചാണ് ഈ ഒരു chemmeenvada ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കലാണ് ഞാനിവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരുന്നത് ചെറിയൊരു മിക്സിൻ്റെ ജാറിലിട്ട് അങ്ങനെ പൊടിച്ചിട്ട് ഈ ഒരു chemmeenvada ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ആ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. വലിയ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ചെറിയ തരമൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഇഞ്ചിയും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. രണ്ടല്ലി വെളുത്തുള്ളിയില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആ പച്ചമുളകും ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആ കറിവേപ്പില ഇതിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ആദ്യം.
ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വലിയ ഉള്ളി എടുക്കാം കേട്ടോ. അപ്പം വലിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു ഉള്ളി എടുത്താൽ മതിയേ. അതുപോലെ തന്നെ ചെറിയുള്ളിക്കാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാകുക, അതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ കഴിയുന്നതും ഈ ഒരു chemmeenvada ഉണ്ടാക്കാൻ ചെറിയുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണേ.
അപ്പോൾ അത് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങ് അടിഞ്ഞേ പോകരുത് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം കറക്കിയെടുത്താൽ മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ ഞാനിതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തരം ചെമ്മീനായതുകൊണ്ട് ഞാനിതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണേ.
ആ ചെമ്മീനും ചേർത്ത് ഞാൻ ഒന്നും കൂടി ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് അങ്ങ് അടിഞ്ഞ് പോവരുതേ. ഇത് ഇടികല്ലില്ലേ, നമ്മളെ ചെറിയ ഉരലിലിട്ട് ഇടിക്കുമ്പോൾ നല്ല പാകമായിട്ട് തന്നെ ചതച്ച് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചതച്ചെടുത്തത്. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ചെടുക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരുപാട് പേസ്റ്റായി പോകാണ്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് എല്ലാം നല്ലോണം വടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകവും 1/4 ടീസ്പൂണ് കുരുമുളകും
ചതച്ച് ഇട്ട് കൊടുത്തതാണ്. പൊടിയാണെങ്കിൽ പൊടിയും ചേർത്ത് കൊടുക്കട്ടോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ചെമ്മീനാണ്, ഒരുപാട് ഉപ്പൊന്നും ആയി പോകരുത് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്താണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി ഒരു വലിയ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചതച്ച മുളകില്ലേ, നമ്മൾ ഉണക്കമുളകൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീര്, ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഇങ്ങനെ ഒരു മുറി ചെറുനാരങ്ങ നീരിന്ന് കുറച്ചതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അതൊരു സ്പൂൺ ഉണ്ടാവുക, കുരുവൊന്നും പെട്ടു പോകരുത്. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ലോണം മിക്സ് ചെയ്യുക. ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ലോണം മിക്സ് ചെയ്ത് ഇതാ ഇതേപോലെ ഉരുട്ടിയാൽ ഇങ്ങനെ കിട്ടണം, ആ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു chemmeenvada ഉണ്ടാക്കുന്നതിൽ ആരും പൊടിയൊന്നും ചേർക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനങ്ങനെ പൊടി ചേർക്കാതെ ഇവിടെ chemmeenvada ഉണ്ടാക്കിയത് എനിക്ക് എണ്ണയിലേക്ക് ഇടുന്ന ടൈമിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. chemmeenvada ഒരൊറ്റൊന്നും വടായിട്ട് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് അരിപ്പൊടി ചേർത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാറുമുണ്ട്. അതുപോലെ തന്നെ പൊട്ടാതെ വട ഉണ്ടാക്കിയെടുക്കാനും കഴിയാറുണ്ട്. അതുകൊണ്ട് ആ ഒരു റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒരു നാരങ്ങൻ്റെ വലുപ്പത്തിൽ, ഒരു ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള ഓരോ ഉരുളയും എടുത്തിട്ട് ഇതേപോലെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് അമർത്തിയിട്ട് ഷേപ്പാക്കി എടുത്താൽ മതി കേട്ടോ, വട രൂപത്തിലാക്കിയിട്ട്. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലൊന്നും ഈ ഒരു വട ഉണ്ടാക്കിയെടുക്കരുത്, ടേസ്റ്റ് ഉണ്ടാകുക കുഞ്ഞി കുഞ്ഞി വടാണ്. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിനെ കൊണ്ട് ഇത് നമുക്ക് വടാക്കി എടുക്കാനൊക്കെ എളുപ്പത്തിൽ കഴിയേ. ഇനി അഥവാ നിങ്ങൾക്ക് വടാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കൈമേലൊന്നും കൂടി ഓയിലോ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക, അതല്ലെങ്കിൽ ഒന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ കൈ. എന്നിട്ട് ഇങ്ങനെ ഉരുളാക്കി എടുത്തുങ്ങാണ്ട് ഇതേപോലെ ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ ഞാനിവിടെ 7 എണ്ണമാണ് കേട്ടോ ഈ ഒരു അളവിൽ എനിക്ക് കിട്ടിയത്. ഒരു മീഡിയം വലുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചെടുത്ത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു വട വെളിച്ചെണ്ണ തന്നെ പൊരിച്ചെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി വെളിച്ചെണ്ണ ഇല്ല പറ്റാത്തവരൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനത്തെ ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടാകുക വെളിച്ചെണ്ണേൻ്റെ അകത്ത് പൊരിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ചീനച്ചട്ടിയിലിട്ടിട്ടും പൊരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊരൊറ്റ ട്രിപ്പിന് തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാനാണ് വെച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഓരോ വടി ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
വട നമ്മൾ ഇതിലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കരുത്. ഒരു മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഗോൾഡൻ കളറാകുന്നത് വരെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണേ. ഇത് വട ഇങ്ങനെ പൊള്ളി വരും ഇതിൻ്റെ അകത്തുനിന്ന്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. നല്ലോണം ഓരോ വടയും നമ്മൾ ഇട്ട് കൊടുത്ത ഷേപ്പിലായിരിക്കില്ല ഉണ്ടാകുക. നല്ലോണം ഒന്നിങ്ങോട്ട് പൊങ്ങി വരും. അതിനർത്ഥം ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവുന്നതാണ്. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഗോൾഡൻ കളറാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഫ്ലെയിമൊന്നും കൂട്ടി വെച്ചങ്ങാണ്ട് ഈ ഒരു വട പൊരിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ പുറം ഭാഗമൊക്കെ കരിഞ്ഞ് ഉള്ളൊക്കെ വേവാണ്ടായി പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു വട പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഈ വടയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കോരി മാറ്റുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chemmeenvada ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടിയാണ് ഈ ഒരു വട കഴിക്കേണ്ടത്. ഇത് വടൻ്റെ ഷേപ്പാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുൻപേ ഇത് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങൾ ഇതേപോലെ വട ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.